ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ചില കാര്യങ്ങൾ, ഇന്ന് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും കുറേ ആളുകൾ ചർച്ച ചെയ്യപ്പെട്ട മലയാളികളെക്കുറിച്ചുള്ള, നമ്മുടെ മോഡിജിയെക്കുറിച്ചുള്ള, മമ്മൂക്കയെക്കുറിച്ചുള്ള, ലാലേട്ടനെക്കുറിച്ചുള്ള വാക്കുകളാണ്. മോദിജിയെ കണ്ടപ്പോൾ മമ്മൂട്ടി കൈ കെട്ടി നിന്നു. അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ചെന്നപ്പോൾ നമ്മൾ കണ്ടൊരു ഫോട്ടോയാണ് മോഹൻലാലും സുരേഷ് ഗോപിയും നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ മോദിജിയുമൊക്കെ നിൽക്കുമ്പോൾ മമ്മൂട്ടി മാറി നിന്ന് കൈകെട്ടി നിൽക്കുന്നു. ആ കൈകെട്ടി നിൽപ്പ് കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നത് നമുക്ക് ഇന്നസെൻറ്റ് നിൽക്കുന്ന ആ ഒരു സീൻ, അതൊക്കെ ഇട്ട് ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട്. വേറൊരു ആൾക്കാർക്കുള്ള പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെ കാത്ത് കുറേ നേരം അവരവിടെ നിൽക്കുന്നു, നാലഞ്ച് മണിക്കൂറായിട്ട് നിൽക്കുന്നു. മമ്മൂട്ടി വന്നപ്പോൾ കൈ കാണിച്ചു, പക്ഷേ മോഹൻലാൽ കൈ കാണിച്ചില്ല. അത് ഭയങ്കര തെറ്റായിപ്പോയി. എന്തൊക്കെ കംപ്ലൈൻ്റ് ആണല്ലേ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരു പോസ്റ്റർ വെച്ചിട്ട് ചിലവന്മാർ കാണിക്കുന്ന ഓരോ വൃത്തികേടുകൾ എന്ന് തന്നെ പറയാം. അതായത് ഇവിടെ ഒരു കല്യാണത്തിന് പോകുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി വന്നു. പ്രധാനമന്ത്രി വന്നപ്പോൾ ഇവിടുത്തെ പ്രമുഖരായ ആളുകൾ, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ മമ്മൂട്ടിയും അത് മോഹൻലാൽ സുരേ ഒക്കെയാണ്, സുരേഷ് ഗോപിയുടെ മകളാണ് കല്യാണത്തിന് നിൽക്കുന്നത്. അങ്ങനെ കണ്ടപ്പോൾ ആദ്യം മമ്മൂട്ടി നമ്മൾ കാണുന്ന പിക്ചറിൽ മോഹൻലാലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. മോഹൻലാൽ അദ്ദേഹത്തെ തൊഴുന്നു, തിരിച്ച് തൊഴുന്ന കാര്യങ്ങൾ, മമ്മൂട്ടി അപ്പുറത്ത് നിന്ന് കൈകെട്ടി നിൽക്കുന്നു. അപ്പം മോഡിജിയുടെ അങ്ങോട്ടുള്ള ആ ഒരു കണക്റ്റ് പോലും ചെയ്തിട്ടില്ല മമ്മൂട്ടിയുമായിട്ട്, അതായത് അങ്ങനെ നിൽക്കുകയാണ്. നെക്സ്റ്റ് ഒരു പടം കണ്ടു നമ്മൾ, അതായത് നേരെ മമ്മൂട്ടി തൊഴുതുകൊണ്ട് നിൽക്കുന്നു, മോദിജി തിരിച്ച് നിന്ന് തൊഴുന്നു, ഒപ്പം അവർ കൈ ചേർത്ത് പിടിക്കുന്ന ആ അത് കൈ ചേർന്നിട്ടില്ല, അതുവരെയുള്ള പോസ്റ്ററും കണ്ടു. അപ്പം ആദ്യത്തെ ഒരു പോസ്റ്റർ വെച്ചിട്ട് മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന വെച്ചിട്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുറേ ആറ്റിറ്റ്യൂഡുകാരും കുറേ കാര്യങ്ങൾ, കുറേ പേരതിനെ വലിയ സംഭവമായി കാണുകയും കുറേ പേരതിനെ നെഗറ്റീവായി കാണുകയും ചെയ്തത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇതിനകത്ത് തോന്നിയത് എന്താണ്? എനിക്ക് തോന്നിയ ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യൻ സാധാരണ എങ്ങനെയാണ് നിൽക്കുന്നത് അതേപോലെ നിന്നു. അതേപോലെ തന്നെ അവർ അവരവരുടെ ഊഴം വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ്, അല്ലാതെ എല്ലാവരും കൂടെ ഓടിച്ചെന്ന് കാണിക്കുകയല്ല. കാരണം എല്ലാവരും ഇതിനകത്തുള്ളവരെല്ലാവരും ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ തന്നെയായിരുന്നു. അപ്പോൾ അവർക്കറിയാം ഇത്രയും നാൾ ജീവിച്ചതും സിനിമാ നടന്മാരാണോ രാഷ്ട്രീയക്കാരാണോ എന്നുള്ളതൊന്നുമല്ല, അവരെല്ലാവരും ആ ഒരു പ്രായത്തിൻ്റെ അനുസരിച്ചുള്ള പക്വതയിൽ അവർ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ വേറൊരു കുറച്ച് ആൾക്കാരുടെ കംപ്ലൈൻറ്റും കൂടെ ഉണ്ട്. മമ്മൂട്ടി കൈ കൊടുത്തപ്പം മോഹൻലാൽ നേരെ നോക്കി നിൽക്കുന്നത് മറ്റേ കരിമ്പൂച്ചകളുടെ നേരെയാണ്. അതെന്താണ് ആ കൈ കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയും വിചിത്രമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ കാണുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഓരോ ഞരം ഞരമ്പന്മാർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ളവരുടെ കുറേ ഒരു കംപ്ലൈൻറ്റുകളാണ് നമുക്കത് കാണാൻ കഴിഞ്ഞത്. എന്തിനേറെ മോഹൻലാലിൻ്റെ ഒരു കാര്യം നമ്മൾ കണ്ടു. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരെയും കൈ കാണിച്ചിട്ട് പോകുന്നു. അവിടെ ഒരു കംപ്ലൈൻറ്റ് വന്നു. മോഹൻലാലിനെ കാണുമ്പോൾ ജനത്തിൻ്റെ സൗണ്ട് കണ്ടോ, മമ്മൂട്ടിയെ കാണുമ്പോൾ എന്ത് സൗണ്ട്, അങ്ങനെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ടു. അതായത് ആ എടുത്ത ആളുകൾ ലാലേട്ട എന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം കൈ കാണിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കുറേ പേര് അവിടെ നിന്നവർ പറഞ്ഞു എന്നുള്ളതാണ്. അല്ലാണ്ട് മമ്മൂട്ടി മോഹൻലാലൊക്കെ വരുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ജനങ്ങൾ കാണുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള വ്യക്തികളാണ്. കുറച്ച് ഈ പറഞ്ഞ പോലെ വെളിവുകേടുള്ളവന്മാർ ടോക്സിക്കായിട്ട് പറയുന്നു എന്നല്ലാതെ പിന്നീട് കുറച്ച് പേര് രസകരമായിട്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാൻ, നമ്മളിപ്പോൾ ഒരു ഫാമിലിയിൽ എങ്ങനെയാണ് അതേപോലെ ചേട്ടനും അനിയനും അങ്ങനെയൊക്കെയുള്ള ഫാമിലീസ് എങ്ങനെയാണ്, അവർ കുറച്ച് പേര് മോഹൻലാലിനെ ഇഷ്ടമുള്ളവരും കുറേ പേര് മമ്മൂട്ടി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ എങ്ങനെ കളിയാക്കുന്നു, അത് നമുക്ക് സ്വാഭാവികമായിട്ട് കാണാവുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ ചാനലിൽ പോലും ഒന്ന് രണ്ട് ടോക്സിക് വിഷങ്ങളെ നമ്മൾ കാണാറുണ്ട്. അപ്പം അവന്മാരെ പോലുള്ള കുറേ പേരുണ്ട് ഈ പറഞ്ഞ പോലെ, എല്ലാവരും ഒന്നുമില്ല, ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. അതിപ്പം മമ്മൂട്ടി ഫാൻസിലാണെങ്കിലും മോഹൻലാൽ ഫാൻസിലൊക്കെ കാണുന്നതാണ്. അതായത് എവിടെയും പാഷാണത്തിൽ കൃമി പോലെ കാണുന്ന ആളുകൾ എന്ന് തന്നെയാണ്. അപ്പം അല്ലാത്ത ആളുകളെല്ലാം ഇതിനെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണുന്നത്. നമ്മൾ അവർ കലയുമായിട്ട് നടക്കുന്നു മമ്മൂട്ടി മോഹൻലാൽ, അത് കാണാൻ നമുക്കിഷ്ടമാണ്. അവരുടെ നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയുന്നു, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയുന്നു. ചിലർ തമാശയ്ക്ക് വേണ്ടി നല്ലതാണെങ്കിലും കളിയാക്കുന്നു. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതാണ്. അല്ലാണ്ട് അത് നെഞ്ചിലേറ്റി അതുമാത്രം തലയിലേറ്റി നടക്കുന്ന മണ്ടന്മാരല്ല ഭൂരിഭാഗം ആരാധകരും എന്നറിയാം. മമ്മൂട്ടിയുടെ ആണെങ്കിലും മോഹൻലാലിൻ്റെ ആണെങ്കിലും നല്ല സിനിമകൾ വന്നാൽ അവർ കാണാറുണ്ട്, അങ്ങനെയുള്ള കാര്യം. എന്താണേലും ഇന്ന് കംപ്ലൈൻറ്റുകൾ ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നീട് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അതേപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ മോഡിജിയുമായിട്ട് കൈ ചേർത്ത് നിൽക്കുമ്പോൾ അവിടെയും കമൻറ്റുകൾ. ഇത് രാഷ്ട്രീയമാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ അണികളോ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ കുറേ വിവരം കെട്ടവന്മാരിങ്ങനെ പറയുന്ന പോലെ പ്രശ്നങ്ങളൊന്നുമല്ല. അവരെല്ലാവരും മനുഷ്യരാണ്. അവർ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പം അതൊക്കെ കണ്ട് ചുമ്മാ ഒരു പണിയും ഇല്ലാതെ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുന്നു. എന്തായാലും ഇന്നത്തെ ഒരു കുറേ ചർച്ചകളതായിരുന്നു. എന്താണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള കുറേ പേര് അതിൻ്റെ പുറകെ പോയി അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ കണ്ട ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ കണ്ടപ്പോൾ, ഇന്ന് നടന്ന ഈ ഒരു സംഭവം കണ്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, മൂന്നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതിനകത്ത് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളതും കമൻസിലൂടെ ഒന്ന് പറയാം. അത് ഒരു രസകരമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാം. അല്ലാതെ വേറെ രാഷ്ട്രീയപരമായിട്ടോ ഫാൻ ഫൈറ്റിനോ ഉള്ള കാര്യങ്ങളായിട്ടാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ വേണ്ട, നിങ്ങളതിനകത്തിൽ വരണമെന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.